കാപ്പബിൾ ആയിരിക്കാം. മോശയെ ദൈവം വിളിക്കുന്നത് അവൻ്റെ നല്ല മനസ്സ് കണ്ടിട്ടാണ്. അപ്പോൾ മോശ പറയുവാണ്, ഇല്ല എനിക്ക് വിക്കുണ്ട്, എനിക്ക് പരിപാടി നടക്കുന്ന കാര്യമല്ലെന്ന്. മോശയിൽ ദൈവം ഒരുപാട് വിശ്വസിച്ചിരുന്നു. മോശയ്ക്ക് തന്നെ സെൽഫ് ഡൗട്ട് ഉണ്ടായിരുന്നു എപ്പോഴും. ഇതെല്ലാം ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതവുമായിട്ട് യോജിപ്പിച്ച് നമ്മൾ വായിക്കാൻ പോവാണ്. നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. ഈ പറഞ്ഞതുപോലെ സെൽഫ് ഡൗട്ട്, നമുക്ക് നമ്മളെ കുറിച്ച് തന്നെ വിശ്വാസമില്ലാത്ത അവസ്ഥ. ഈ അവസ്ഥ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ ചൈൽഡ്ഹുഡ് മുതലാണ്. നിങ്ങളിപ്പോൾ ഒരു പ്രായമായിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾ ഈ പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നെ പോലെയുള്ള കുറേ അധികം ആളുകൾ ഇത്തരം അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ ചൈൽഡ്ഹുഡിൽ ഇതിൻ്റെ ഒരു അനുഭവം, അത് അങ്ങനെ ഒരു സ്വഭാവം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര വയസ്സായാലും അത് നിങ്ങളിൽ ഉണ്ടാകും. അല്ലെങ്കിൽ നിങ്ങളതിനെ മനഃപൂർവ്വം ഓവർകം ചെയ്തിട്ടുണ്ടാകും. പിന്നെ നമ്മൾ കുറേയൊക്കെ പ്രായമാകുമ്പോൾ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യില്ല, നമ്മുടെ ലൈഫിനെ കുറിച്ചോ നമ്മുടെ പ്രവൃത്തികളെ കുറിച്ചോ നമ്മൾ വിലയിരുത്തില്ല. പക്ഷെ ദൈവത്തിലേക്ക് വന്ന ഒരാൾ തീർച്ചയായിട്ടും എല്ലായ്പ്പോഴും സ്വന്തം ചിന്തകളെയൊക്കെ വിലയിരുത്തുന്ന ഒരാളാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം കാപ്പാസിറ്റികൾ, കാപ്പബിൾ ആകുന്ന ഒരവസ്ഥ. മോശയെ ദൈവം വിളിച്ചപ്പോൾ നല്ല മനസ്സ്, ജനത്തിന് വേണ്ടി അവരെ രക്ഷിക്കാൻ കാണിച്ച നല്ല മനസ്സ്, അത് കുറേ പേരെ കൊന്നിട്ടൊക്കെയാണ് കാണിച്ചതെങ്കിലും അല്ലെങ്കിൽ ഒരു അക്രമത്തിലൂടെയാണ് കാണിച്ചത്, അതല്ല, ആ ഒരു മനസ്സുപയോഗിച്ച് ശരിയായ രീതിയിൽ നന്മ ചെയ്യാനാണ് ദൈവം ഒരാളെ വിളിച്ചത്. അപ്പം ചിലപ്പോൾ നമ്മുടെ ഉള്ളിലെ പോരായ്മയായിട്ട് കിടക്കുന്ന ഒരു സംഗതി തന്നെ ആയിരിക്കാം നമ്മുടെ ഒരു കഴിവും. അതായത് എനിക്ക് വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാൻ പറ്റും, എനിക്ക് മറ്റൊരാളെ ഓപ്പണൻറ്റിനെ എൻ്റെ വാക്ക് കൊണ്ട് തോൽപ്പിക്കാൻ പറ്റും, കാരണം എൻ്റെ മൈൻഡ് വളരെ രീതിയിൽ പ്രവർത്തിക്കുന്നു, എനിക്ക് വാക്കുകൾക്ക് യാതൊരു പഞ്ഞവും ഇല്ല, ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതാണ് എൻ്റെ കപ്പാസിറ്റി എങ്കിൽ ദൈവത്തിലേക്ക് വന്ന ഞാൻ ആ വാക്കുകൾ മറ്റൊരാളെ തകർക്കാനല്ല, മറിച്ച് മറ്റൊരാളെ സുഖപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നു, സുവിശേഷം പറയാൻ വേണ്ടി ഉപയോഗിക്കുന്നു. സോ നിങ്ങളുടെ കുറവാണെന്ന് നിങ്ങൾ വിചാരിക്കുന്ന സംഗതി തന്നെയാകാം നിങ്ങളുടെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റുന്ന ഒരു സംഗതിയായിട്ട് നിങ്ങളിലേക്ക് രൂപാന്തരപ്പെടുന്നത്. അപ്പോൾ മോശയുടെ മറ്റുള്ളവരെ രക്ഷിക്കണമെന്നുള്ള മോശം കാര്യത്തിന് ദൈവം ശരിയായ രീതിയിൽ യൂസ് ചെയ്യുന്ന ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ലീഡർ സ്ഥാനത്തേക്ക് മോശയെ ഉയർത്തുകയാണ്. അതാണ് ഒന്നാമത്തെ പോയിന്റ്. അപ്പൊ നിങ്ങളിലെ കുറവിനെ ദൈവത്തിലേക്ക് കൊടുക്കുക, അത് ദൈവം ഒരു നന്മയാക്കി മാറ്റുന്നു. മറ്റൊന്ന് സെൽഫ് ഡൗട്ട്, ഞാൻ പറഞ്ഞു തുടങ്ങിയ കാര്യമാണ്. ആ അവനവനെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ മോശയിലുണ്ടായിരുന്നു. ഈ അവസ്ഥ എന്ന് പറയുന്നത് നമ്മളെ നമ്മൾ വിശ്വസിക്കുന്നത് ഒരു പക്ഷെ നമുക്ക് നമ്മളെ വിശ്വസിക്കാതിരിക്കാൻ ആയിരം കാരണങ്ങളുണ്ട് എങ്കിൽ തന്നെയും നമ്മളെ നയിക്കുന്നവനിൻ്റെ ഉള്ള വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അതിൻ്റെ പുറത്താണ് ചിലപ്പോൾ നമുക്ക് നമ്മളെ വിശ്വസിക്കാൻ പറ്റുക. അതായത് ഞാൻ എന്നെ വിശ്വസിക്കുന്നത് എനിക്ക് ദൈവമായിട്ടൊരു കണക്ഷൻ ഉണ്ടെന്നുള്ള വിശ്വാസം കൊണ്ടാണ്. എനിക്ക് തെറ്റ് പറ്റാത്തത് കൊണ്ടല്ല, എനിക്ക് കുറവില്ലാത്തത് കൊണ്ടല്ല, എനിക്ക് അറിവില്ലായ്മകളുണ്ട്, എനിക്ക് ഒത്തിരി എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്, ഞാൻ വളരെ സ്ലോ ആയിട്ടാണ് എൻ്റെ ഒരു മെൻ്റൽ മെച്യൂരിറ്റി ഒക്കെ ഉണ്ടായി വരുന്നത്, എനിക്കത് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് ഏജിൽ ഉണ്ടാകേണ്ട കുറേ തിരിച്ചറിവുകളാണ് ചിലപ്പോൾ എനിക്ക് മുപ്പത്തി മൂന്നാമത്തെ വയസ്സിലുണ്ടാകുന്നത്. സോ അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ വിശ്വസിക്കുക എന്നുള്ളതിന് ആധാരമായിട്ട് എടുത്തിരിക്കുന്ന കാര്യം ഞാൻ ദൈവമായിട്ട് കണക്റ്റഡ് ആണ്.
എനിക്ക് എൻ്റെ ക്രിയേറ്റർ അറിയാം. സോ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ പ്രാർത്ഥന, പ്രയർ അല്ലെങ്കിൽ ഗോഡ് എന്ന ചിന്ത ഒക്കെ നിങ്ങളെ സഹായിക്കുന്നത് ഈ സെൽഫ് ഡൗട്ടിനെ ഓവർകം ചെയ്യാൻ സഹായിക്കുന്നതിന് പുറകിൽ നിങ്ങൾ അറിയുന്ന, നിങ്ങൾ നിങ്ങളെക്കാൾ അറിയുന്ന ഒരു ദൈവം നിങ്ങൾക്കുണ്ട് എന്നുള്ളൊരു തോട്ട് നിങ്ങളിൽ സൂക്ഷിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ തിരിച്ചറിയാൻ നിങ്ങളുടെ ദൈവത്തിൻ്റെ ഇടപെടലുകളിലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നു. എന്നെ മനസ്സിലാക്കാൻ ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിലൂടെ ഞാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ എനിക്ക് എന്നെ തന്നെ മനസ്സിലാകുന്നു. അപ്പോൾ എനിക്ക് എന്നെ വിശ്വസിക്കാൻ പറ്റുന്നു. ഞാൻ ആ തെറ്റ് ചെയ്യുമോ എന്നെനിക്ക് സംശയമുണ്ട്, അല്ലെങ്കിൽ ഞാൻ അത് എനിക്ക് അതുകൊണ്ടത് ചെയ്യാൻ പറ്റുമോ എന്നെനിക്ക് സംശയമുണ്ട്. പക്ഷെ ഞാൻ വിശ്വസിക്കുകയാണ് എൻ്റെ ദൈവം എന്നെ ആ തെറ്റ് ചെയ്യാൻ അനുവദിക്കില്ല, ദൈവത്തിന് ഞാൻ വിട്ടുകൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഞാനിങ്ങനെ വിശ്വസിക്കുകയാണ് എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്ന് ഡൗട്ട് വരുവാണെങ്കിൽ എന്നെ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റും. സോ സ്പിരിച്വാലിറ്റിയിൽ നിന്നും ശക്തി സ്വീകരിച്ച് സെൽഫ് ഡൗട്ടുകളെ നിങ്ങൾ ഇല്ലാതാക്കണം. നിങ്ങളെന്നാൽ മോശ എന്നാൽ മോശയല്ല, മോശയെ കൊണ്ടുവന്നവൻ്റെ ശക്തിയാണ് മോശയുടെ ശക്തിയായി മാറുന്നത്. സോ സ്പിരിച്വാലിറ്റി നിങ്ങളെ ഇത്തരം കാര്യങ്ങളെ ഹീൽ ചെയ്യാനും അതിൽ നിന്ന് പുറത്തു കടക്കാനും ഒക്കെ പ്രാർത്ഥനാ ജീവിതം നിങ്ങളെ സഹായിക്കും. ഇനി നമ്മൾ കപ്പാസിറ്റികളുള്ള മനുഷ്യരാണ്. ദൈവം ഓരോ മനുഷ്യനും ഓരോ കപ്പാസിറ്റികളും കഴിവുകളും കൊടുത്തിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, ഒരു ദൈവത്തെ അറിഞ്ഞ മനുഷ്യന് ലൈഫിൽ സംഭവിക്കുന്ന ഒരു ഗ്രോത്ത് ഉണ്ട്. ആ ഗ്രോത്ത് ഒരു പക്ഷെ ഒരു സാധാരണ മനുഷ്യന് സംഭവിക്കണമെന്നില്ല. ചിലപ്പം ഒരു ദൈവവിശ്വാസവും ഇല്ല, അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് ആഴപ്പെട്ടിട്ടൊന്നുമില്ല, പക്ഷെ I A S I P S ഒക്കെ ആയിട്ടുള്ള മനുഷ്യരൊക്കെ ഉണ്ട്. അത് ഞാനില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അവരൊക്കെ അതനുസരിച്ച് സാധ്യതകൾ വന്നു, സാഹചര്യങ്ങൾ അനുകൂലമായി, അതനുസരിച്ചിട്ട് അവർ വളർന്നു. പക്ഷെ ഒരു മനുഷ്യനെ സംബന്ധിച്ച് സാഹചര്യങ്ങൾ പ്രതികൂലമാണ്, ആരും അവരെ സപ്പോർട്ട് ചെയ്യാനില്ല, അവരെ മാതാപിതാക്കളിൽ നിന്നും അവർക്ക് യാതൊരു വിധത്തിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വളർത്താനുള്ള അനുകൂല അനുകൂലമായ അനുഭവങ്ങൾ ഉണ്ടായില്ല. പലതരത്തിൽ ഏതൊക്കെ തരത്തിൽ ഒരാൾ നെഗറ്റീവായ സിറ്റുവേഷനിൽ കഴിഞ്ഞാലും ദൈവത്തെ അറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ അയാളിൽ ഒരു കഴിവും കപ്പാസിറ്റിയും ഉണ്ടെങ്കിൽ ദൈവം അയാളെ എടുത്ത് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് പല രീതിയിലാണ് ദൈവം നമ്മളെ പല കാര്യങ്ങൾക്കായിട്ട് എടുത്ത് ഉപയോഗിക്കുക. ഇപ്പം മദർ തെരേസയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അമ്മയുടെ ഒരു വിളിയിലേക്ക് എത്തിക്കുന്നതിന് അന്നത്തെ ഇന്ത്യയുടെ സാഹചര്യമോ അല്ലെങ്കിൽ രാഷ്ട്രീയ സാഹചര്യമോ അന്നത്തെ അവരുടെ കോൺവെന്റിന്റെ സാഹചര്യങ്ങളോ ഒന്നും ഒരു തടസ്സമായി മാറിയിട്ടില്ല. തടസ്സമായിരുന്നു, പക്ഷെ ദൈവം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതൊന്നും ഒരു തടസ്സമായി മാറില്ല. ഇപ്പൊ ഒരു കുട്ടി ഒരു മോശം സാഹചര്യത്തിൽ ജനിച്ചു വളർന്നോട്ടെ, സാമൂഹ്യ സാഹചര്യത്തിൽ ജനിച്ചു വളർന്നോട്ടെ, വളരെ മോശമായ ഒരു കൾച്ചറിന്റെ ഭാഗമായി വളർന്നോട്ടെ, പക്ഷെ ദൈവം എന്ന കാര്യത്തിൽ അയാൾ വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ പ്രത്യക്ഷത്തിൽ കണ്ടിട്ടുണ്ട് ദൈവ ദൈവം ആ കുട്ടിയെ അവിടെ നിന്ന് എടുത്ത് മാറ്റുകയോ അല്ലെങ്കിൽ ആ സാഹചര്യം മാറ്റുകയോ അല്ലെങ്കിൽ അയാ ആ കുട്ടിക്ക് തന്നെ ഒരു ചിന്ത ഉണ്ടാവുകയോ ചെയ്യുന്നു, ഇങ്ങനെയല്ലല്ലോ, ശരിയല്ലല്ലോ, മാറ്റണമല്ലോ നോക്കി ആ കപ്പാസിറ്റികൾ വളർത്താൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആ കുട്ടിയെ പറിച്ചു നടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കപ്പാസിറ്റികളെ ദൈവത്തിലേക്ക് കൊടുക്കുക, നമ്മുടെ കഴിവുകളെ ദൈവത്തിലേക്ക് കൊടുക്കുമ്പോൾ ദൈവം അത് വളർത്തും. പലപ്പോഴും ഭക്തി നിറഞ്ഞ മനുഷ്യരിങ്ങനെയാണ്. ഞാനൊരു കാലത്ത് ഇങ്ങനെയാണ് ചിന്തിച്ചിരുന്നത്. ഞാൻ എഴുതിയിട്ടുമുണ്ട്, ഞാൻ പറഞ്ഞിട്ടുമുണ്ട്.
അത് തെറ്റാന്ന് ഞാൻ വിച വിചാരിക്കുന്നില്ല. പക്ഷെ ഒരു സമയത്തിനപ്പുറത്തേക്ക് we should stand for our self എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എനിക്ക് വേണ്ടി സംസാരിക്കണം. ഇപ്പം എനിക്ക് എഴുതാൻ അറിയാമെങ്കിൽ എനിക്ക് എഴുതാൻ അറിയാം എന്ന് ഞാൻ അക്സെപ്റ്റ് ചെയ്യണം. അയ്യോ ഇല്ല ഇല്ല എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെയല്ല എന്നൊന്നും പറയേണ്ട കാര്യമില്ല. നിങ്ങൾക്കറിയാവുന്നൊരു കാര്യം നിങ്ങൾക്ക് അറിയാമെന്ന് സമ്മതിക്കുന്നത് എളിമക്കുറവോ അഹങ്കാരമോ ഒന്നുമല്ല. അത് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ദൈവം നമ്മളെ യുണീക്കായിട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് കഴിവുകളും കപ്പാസിറ്റികളും ഒക്കെ തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു ക്യാപ്പബിളായ ഒരാളാണ് എന്ന് തെളിയിക്കുന്നതിൽ നിങ്ങളുടെ അഹങ്കാരമോ അതൊരു പൈശാചികതയൊന്നുമല്ല. അങ്ങനെ വിശ്വസിച്ചിരിക്കുന്ന മനുഷ്യരുണ്ട്. ഇല്ല സാരമില്ല, ഞാൻ പുറകിലോട്ട് നിന്നോളാം, അവരത് ചെയ്തോട്ടെ, അത് കുഴപ്പമില്ല, ഞാൻ പുറകിലോട്ട് നിന്നോളാം, ഞാൻ അവരത് ചെയ്തോട്ടെ. ഞാൻ ഇങ്ങനെ തന്നെയാണ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ വന്നിട്ട് എന്ത് ചെയ്തു? എന്നെക്കാളും പ്രായം കുറഞ്ഞവരെയും എന്നെക്കാളും പ്രായം കൂടിയവരെയും എല്ലാവരെയും എല്ലാ മനുഷ്യരെയും, ഇപ്പം ഈവൻ എൻ്റെ പൊസിഷന് താഴെ ജോലി ചെയ്യുന്ന ഒരാളെ പോലും ഞാൻ എന്നേക്കാളും ഇമ്പോർട്ടൻസ് നൽകുകയും അവരുടെ വാക്കുകൾക്ക് എൻ്റെ ചിന്തകളെക്കാളും എൻ്റെ കപ്പാസിറ്റികളെക്കാളും ഒക്കെ ഞാൻ ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്തപ്പോൾ എനിക്ക് ഒരു ഒരു സ്വരം എൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടു, നിന്നെപ്പോലും സംരക്ഷിക്കാൻ കഴിയാത്ത നിന്നെ ഞാൻ എന്താണ് ഏൽപ്പിക്കുക? അതായത് എനിക്ക് എന്നെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ എനിക്ക് വേണ്ടി തന്നെ നിലനിൽക്കാൻ പറ്റുന്നില്ല, എനിക്ക് എനിക്ക് വേണ്ടി തന്നെ സ്റ്റാൻഡപ്പ് ചെയ്യാൻ പറ്റാത്ത ഞാൻ എങ്ങനെയാണ് മറ്റൊരു കാര്യം ദൈവം എന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുക? നിങ്ങളിപ്പോൾ ഒരു കുട്ടിയെ വളർത്താണ്, ആ കുട്ടിയെ നിങ്ങൾ ഒരു പുസ്തകം മുഴുവൻ ഇരുന്ന് പഠിപ്പിച്ചു, എന്നിട്ട് ചോദ്യം ചോദിക്കുവാണ്. അപ്പോൾ കുട്ടി ഒന്നും പറയുന്നില്ല. അത് എളിമ കൊണ്ടാണ് ആ കുട്ടി ഒന്നും പറയാത്ത, നിങ്ങളോട് ഇപ്പം എങ്ങനെയാ ഇപ്പം ഉത്തരമൊക്കെ പറയാന്ന് വിചാരിച്ച് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? അതൊരു ലോജിക്കില്ലാത്ത കാര്യമായിട്ടല്ലേ നിങ്ങൾക്ക് തോന്നുക. അപ്പൊ ദൈവം നിങ്ങളെ ഒരു പരിശീലനത്തിലൂടെയും ഒരു പഠിപ്പിക്കലിലൂടെയും കടത്തിക്കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദൈവഭക്തിയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിവുകളുണ്ടായിരിക്കും. ദൈവം നിങ്ങളുടെ കഴിവുകൾ വളർത്തിയിട്ടുണ്ടാകും, നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള ശേഷി വളർത്തിയിട്ടുണ്ടാകും. ഒരു ദൈവഭക്തന് വളരെ വിശാലമായ ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്. അവന് ജീവിതത്തെ മറ്റൊരു രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. അവൻ സാധാരണക്കാരൻ ചിന്തിക്കുന്നത് പോലെയല്ല ദൈവഭക്തൻ ചിന്തിക്കുക. കാരണം അവന് ജ്ഞാനമുണ്ട്, ആ ജ്ഞാനം വെച്ചാണ് അവൻ ചിന്തിക്കുക. ഇനി കാര്യങ്ങൾ അവൻ കാണുന്ന രീതി ഡിഫറെൻ്റ് ആണ്. അവൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന പരാജയങ്ങളിൽ പോലും അത് ദൈവത്തിൻ്റെ ഒളിഞ്ഞു കിടക്കുന്ന ഒരു നന്മയായ കാര്യം അവന് മനസ്സിലാകും. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ അവൻ എന്താ ചെയ്യണമെന്ന് അവനറിയാം. ഇതൊക്കെ അറിയുക മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ദൈവഭക്തൻ പറയും, ഞാനൊന്നും ചെയ്യുന്നില്ല, എനിക്ക് എളിമ എളിമ വേണമല്ലോ, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ മുന്നോട്ട് പോകുന്നില്ല, എൻ്റെ കഴിവും കപ്പാസിറ്റിയും തെളിയിക്കണ്ട, എല്ലാവരും മുന്നോട്ട് പോയിക്കോട്ടെ, എല്ലാവരും നല്ലത് ചെയ്തോട്ടെ, ഞാനിങ്ങനെ ഇരുന്നോളാം എന്ന് പറയുന്നത് ഈ ഭൃത്യൻ കുഴിച്ചിട്ട നാണയം പോലെയാണ്. അപ്പൊ ചിലർക്ക് തോന്നുവാണ് സാരമില്ലടി അവള് ചെയ്തോട്ടെ, സാരമില്ലടാ അവള് ചെയ്തോട്ടെ എന്ന് തോന്നുന്ന ഒരു ഇതുണ്ട്. നമ്മുടെ കഴിവുകളും കപ്പാസിറ്റികളും ഒക്കെ മറച്ചു പിടിക്കുന്ന അവസ്ഥ ദൈവത്തിന് ഇഷ്ടമുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ കഴിവുകളുള്ള ഒരാളായി, കഴിവുള്ള ആളായി. ഇപ്പം ഞാനൊരു കുട്ടിയെ ഒരു പ്രോ ഒരു കാര്യത്തിന് വേണ്ടി വിളിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ക്ലാസ് മുറിയിൽ ഒരു പ്രോഗ്രാമുണ്ട്, ഞാൻ കുട്ടിയെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ആ യെസ് ഇവനെ കൂടെ ഇത് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം ആ കുട്ടിയെ ഞാൻ വിളിക്കുമ്പോൾ എനിക്കൊരു ട്രസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അവരെ വിളിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളും. നമ്മളിലൂടെ ദൈവത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ അതിന് യെസ് എന്ന് പറയുകയും ഓക്കെ അതിൻ്റെ ഞാനത് ചെയ്യാം എന്നുള്ളൊരു ഇതിലേക്ക് നമ്മൾ എത്തുകയും വേണം. തീർച്ചയായിട്ടും മോശ എത്തിയതും അല്ലെങ്കിൽ സുവിശേഷത്തിൽ പലരും ഇതിലേക്കൊക്കെ എത്തിയതും അവരുടെ കഴിവുകൊണ്ടല്ല, അതെനിക്ക് മനസ്സിലാകുന്നു. പക്ഷേ ദൈവം നമുക്ക് കൃപ തന്നാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, അതും ശരി തന്നെയാണ്. പക്ഷെ നിങ്ങൾ പറയേണ്ട ഒരു പാർട്ടുണ്ട്, നിങ്ങളെ നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു പാർട്ടുണ്ട്, അത് നിങ്ങൾ ചെയ്യണം. ഇപ്പൊ ഭൃത്യൻ നാണയം കുഴിച്ചിട്ടപ്പോൾ ചിലപ്പോൾ ഭൃത്യന് ദൈവം ഓർമ്മിപ്പിച്ചിട്ടുണ്ടാവും, മോനെ ഇത് ഇത് കൂട്ടാനുള്ളതാണ് എന്ന് ഓർമ്മിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷെ അവൻ അപ്പോൾ അവന്റെ ബ്രെയിനാ ചിന്തിച്ചേ, എന്നെ കൊണ്ട് അതിനൊന്നും കഴിവില്ല, ഞാനിത് കുഴിച്ചിട്ടേക്കാം എന്നായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ കഴിവുകളുള്ള മനുഷ്യരാകണം. നിങ്ങൾ വിദ്യാഭ്യാസമാണെങ്കിൽ ആ മേഖലയിൽ ഉയർന്ന വ്യക്തിയാണ്. നിങ്ങൾ ജോലി മേഖലയാണ്, ആ മേഖലയിൽ നിങ്ങൾ പ്രകാശിക്കണം. നിങ്ങൾ എല്ലാത്തിനും പുറകിലോട്ട് നിൽക്കുന്ന, ഒന്നിനും കഴിവില്ല എന്ന് പറയുന്ന, ഒന്നിനും കപ്പാസിറ്റി ഇല്ല എന്ന് ചിന്തിച്ചിട്ട് എളിമപ്പെട്ട് ഇതാണ് എളിമ എന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കരുത്. ദൈവഭക്തൻ അങ്ങനെ പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കേണ്ട ഒരാളൊന്നുമല്ല. ദൈവഭക്തന് എല്ലാവരും എൻ്റെ തലയ്ക്ക് മുകളിലൂടെ കടന്നു പോയിക്കോട്ടെ എന്ന് കരുതേണ്ട ആളൊന്നുമല്ല. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഇതുപോലത്തെ കാര്യങ്ങൾ ഇപ്പം സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. നിങ്ങളെ ദൈവത്തിനൊരു ഒരു കാര്യം ഏൽപ്പിക്കണം എന്ന് വിചാരിക്കാം. ദൈവത്തിന് നിങ്ങളൊരു കാര്യം ഏൽപ്പിക്കണമെങ്കിൽ ആ കാര്യത്തിന് വേണ്ടി ദൈവം നിങ്ങളെ അമ്മയുടെ ഗർഭപാത്രം മുതലാണ് പരിശീലിപ്പിക്കുന്നത്. അത് മനുഷ്യരുടെ മനുഷ്യരുടെ ടൈം ടേബിൾ അനുസരിച്ചല്ല ദൈവം പരിശീലിപ്പിക്കുക. ദൈവം ഓരോ സമയത്തും ഓരോ, ഇപ്പം എന്നെ ദൈവം ആദ്യം കുറേ മോശം കാര്യങ്ങളാണ് ഉണ്ടായത്, പിന്നെ ഞാൻ ദൈവത്തിലേക്ക് വന്നു, പിന്നെ ഒന്ന് രണ്ട് ഞാൻ പഠിച്ചു തുടങ്ങിയുള്ളൂ. അപ്പം ഞാൻ ഇരുപത്തഞ്ച് വയസ്സിലാണ് എൻ്റെ ഒരു ക്യാരക്ടർ ബിൽഡ് ആകുന്നത്. സോ എനിക്ക് തേർട്ടി ത്രീ ഇയേഴ്സായി. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ഒരു തേർട്ടി ത്രീ ഇയേഴ്സ് ഉള്ള ഒരാളെ വെച്ച് ചിലപ്പോൾ സ്ലോ ആയിരിക്കാം. അതൊന്നും ഇവിടെ ദൈവത്തിന് വിഷയമല്ല. പക്ഷെ ഒരു തേർട്ടി സിക്സ് ഇയേഴ്സിൽ ഞാൻ എന്നിലൂടെ ദൈവം ഒരു കാര്യം ഭൂമിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എന്നെ ഈ പരിശീലനത്തിലൂടെ ഒക്കെ കടത്തിക്കൊണ്ട് ദൈവം എന്നെ പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് അതനുസരിച്ച് വളർത്തി ഒരുക്കിയിട്ടാണ് മുപ്പത്താറാമത്തെ വയസ്സിൽ ദൈവം എന്നെ ഒരു കാര്യം ഏൽപ്പിക്കുക. അപ്പം ഞാൻ ഈ പഠിക്കുന്നതും പരിശീലിപ്പിക്കുന്നതും ഒക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ദൈവത്തിനും കൂടെ കാണിച്ചു കൊടുക്കണം. പ്രൊഡക്ടിവിറ്റി എന്ന് പറയില്ലേ, ഞാനത് ആ ശിഷ്യന് പത്ത് നാണയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നാണയം വികസിപ്പിച്ച് ഞാൻ കാണിച്ചു കൊടുക്കണം. അല്ലാതെ ഈ നാണയം ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഹമ്പിളാണ്, മറ്റുള്ളവരെല്ലാവരും നല്ലവരാണ്, അവരെല്ലാവരും പോയിക്കോട്ടെ, ഞാൻ ഇങ്ങനെ ഒരു സഹനത്തിൻ്റെ ഇതിൽ ഇങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെയാണ് അതിനെടുക്കുന്നത്. അതൊക്കെ ചിലപ്പോഴും പലപ്പോഴും ഇതൊക്കെ പ്രാക്ടിക്കൽ അല്ലാത്ത, ശരിയല്ലാത്ത, തെറ്റുകൾ പറ്റുന്ന കൺസെപ്റ്റുകളാണ്. അതുകൊണ്ടൊക്കെയാണ് പുതിയ കുട്ടികളാണെങ്കിലും പുതിയ വിശ്വാസികളുടെ എണ്ണമൊക്കെ കുറയുന്നത്. കാരണം അവരിങ്ങനെയൊക്കെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ എതിർത്ത് പറയാതിരിക്കുക, എതിർത്ത് പറയാന്ന് പറഞ്ഞാൽ ആരോടും വഴക്കുണ്ടാക്കാനല്ല ഞാൻ പറയുന്നത്, പക്ഷെ നിരായുധരാകുന്നു എന്നാണ് വിചാരിക്കുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ഹെൽപ്ലെസ് ആക്കുന്ന ഒരു സംഗതിയാണ്. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തം, എന്നോട് ഒരുത്തൻ പറഞ്ഞു എനിക്ക് ഭക്തി എന്ന് കേൾക്കുന്ന നിരീശ്വരവാദിയാണ് ഇപ്പം എനിക്ക് കേൾക്കുന്നത് ഇതാണ്, കാരണം അതെന്നെ ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് തന്നു. എനിക്ക് ഞാനൊരു അറിയാതൊരു വാക്ക് പറഞ്ഞു പോയി, ഞാൻ പിന്നെ മുട്ടുകുത്തി കരൽ ചരലിൽ മുട്ടുകുത്തി നിന്ന് ഞാൻ സോറി സോറി പറഞ്ഞ് കർത്താവിനോട് സോറി പറയും, പിന്നെ ഞാൻ തെറി പറയും, പിന്നെ ഞാൻ സോറി പറയും. അപ്പം ഇതൊക്കെ അവന് അവൻ്റെ മനസ്സിന് സ്ട്രെസ്സ് കൊടുത്തു, നിസ് അവനെ ഹെൽപ്ലെസ് ആക്കി എന്നൊക്കെ അവന് തോന്നുവാണ്. അതൊക്കെ തെറ്റായ സ്പിരിച്വാലിറ്റിയുടെ ഒരു ഒരു അറിവില്ലായ്മയാണത്.
ഭക്തി നിങ്ങളെ ശക്തരാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഡാനിയലച്ചൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾ ദൈവത്തെ അറിയുന്നുണ്ട് എങ്കിൽ ആ നാടിനെ മൊത്തം രക്ഷിക്കാൻ വേണ്ട പ്രാർത്ഥന നിങ്ങളിൽ നിന്നുമാണ് ദൈവം പ്രതീക്ഷിക്കുന്നത്. സോ ഒരു നാട്ടിൽ നിന്ന് ഒരാളെ ദൈവം വിളിക്കുന്നുണ്ടെങ്കിൽ, ഒരു വീട്ടിൽ നിന്ന് ദൈവം ഒരാളെ ദൈവത്തിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ അവനൊരു കഴിവുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ദൈവം വിളിക്കുന്നത്. അപ്പം ഞാൻ പറയുകയാണ്, ഇല്ല ഞാനൊന്നും ചെയ്യില്ല, എനിക്ക് കഴിവില്ല, ഞാനിങ്ങനെ പുറകിലോട്ട് നിന്നോളാം, സാരമില്ല, എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അവകാശപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റാതിരിക്കുന്നത് അത് നിങ്ങളുടെ എളിമയല്ല, അത് ഭീരുത്വമാണ്, അല്ലെങ്കിൽ ധൈര്യമില്ലായ്മയാണ്. ഒരു ദൈവഭക്തന് എന്തിൻ്റെയാണ് ധൈര്യക്കുറവുണ്ടാകേണ്ടത്? ഒരു അപ്പൻ്റെ കയ്യിൽ കുഞ്ഞെന്ന പോലെയാണ് ദൈവഭക്തൻ. അവൻ്റെ എല്ലാ കാര്യവും നോക്കുന്ന കർത്താവാണ്. അപ്പൊ അവനല്ലേ ദൈവ ദൈവത്തിന് ദൈവത്തിനെ കുറിച്ച് ധാരണയുള്ള അവനല്ലേ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടത്, ശക്തിയായിട്ട് ജീവിക്കേണ്ടത്. I am not പ്രതികരിക്കുക എന്ന് പറയുന്നത് കൊണ്ട് എന്താ പറയുക, വഴക്കുണ്ടാക്കുന്നോ പ്രശ്നം ഉണ്ടാക്കണമെന്നൊന്നല്ല, മറിച്ച് എന്ത് കണ്ടാലും പേടിക്കുന്ന, തിരു ബൈബിളിൽ പറയുന്ന പോലെ ചെറിയ സ്വരങ്ങളെ പോലും പേടിക്കുന്ന, ചെറിയ കാറ്റ് വീശുമ്പോഴേക്കും പേടിക്കുന്ന, ചെറിയൊരു കാര്യം വരുമ്പോഴേക്കും പേടിക്കുന്ന, ഒന്നും ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത ഒരാളാക്കി മാറ്റുന്നതല്ല ഭക്തി. നിങ്ങളുടെ ഇപ്പൊ ഒരു കൊയർ ഒരു ഗാന സംഘത്തിൽ നിങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾ ദൈവത്തെ വിളിക്കുമ്പോൾ ദൈവം നിനക്ക് മനോഹരമായി പാടാൻ കഴിവ് തരികയും അത് ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ തരികയാണ് ചെയ്യുക. ഇനി നമ്മുടെ മൈൻഡിൽ നമ്മൾ വേണമെന്ന് പറയാത്തിടത്തോളം നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്നും വരില്ല. നമ്മൾ മനസ്സിൽ യെസ് പറയുമ്പോൾ മാത്രമാണ് എല്ലാ കാര്യവും നമ്മളിലേക്ക് വരുന്നത്, അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും. അപ്പം നമുക്ക് ഒരു നിങ്ങൾക്കൊരു സൽപ്പേര് വേണം, നിങ്ങൾക്ക് സമൂഹത്തിൽ ഒരു പൊസിഷൻ വേണം, അത് മനുഷ്യന് നന്മയായിട്ട് ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് സമ്പത്ത് വേണം, ആ സമ്പത്ത് എനിക്ക് മറ്റുള്ളവർക്കും കൊണ്ട് ദാനം ചെയ്യാനുള്ളതാണ്. നന്മയായിട്ടുള്ള രീതിയിൽ നിങ്ങൾ സമ്പത്ത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുക. നമ്മളൊരു ബിസിനസ് തുടങ്ങണം, ആ ബിസിനസ് എനിക്ക് വിജയിപ്പിക്കണം, എനിക്ക് സാമ്പത്തികമായിട്ടൊരു പുരോഗമനം വേണം, അല്ലെങ്കിൽ എനിക്കൊരു നല്ല വീട് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടികളെ നല്ല സ്കൂളിൽ വിട്ട് പഠിപ്പിക്കണം. ഇതൊക്കെ ഭക്തന് പാടില്ലാത്ത കാര്യങ്ങളാണ്. ഭക്തൻ എപ്പോഴും ഇങ്ങനെ കുറഞ്ഞ് ഇല്ലായ്മയിലും വല്ലായ്മയിലും കഴിഞ്ഞു കൊള്ളണം എന്നാണ് ദൈവം വിചാരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ സോളമൻ എന്തിനാണ് ജ്ഞാനം മാത്രം ചോദിച്ച സോളമൻ എന്തിനാണ് ഇത്രയധികം കാര്യങ്ങൾ ദൈവം കൊടുത്തത്? പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ദൈവം ഓൾറെഡി പറഞ്ഞു വെച്ചതിൻ്റെ കംപ്ലീറ്റ്നെസ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതായത് ഓൾറെഡി ഫലഭൂഷ്ടമായൊരു നാട്ടിലേക്ക് നയിക്കപ്പെട്ട ജനത്തെ, ഇസ്രായേലിനെ നമ്മൾ പഴയ നിയമത്തിൽ കണ്ടു കഴിഞ്ഞു. ഭൗതികപരമായ വളർച്ച സംഭവിച്ച ഒരു നാടിനെയും ജനത്തെയും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ കാണേണ്ടത് ആന്തരികമായി വളരേണ്ട ഒരു ജനത്തെയാണ്. അതാണ് പുതിയ നിയമത്തിൽ യേശുക്രിസ്തുവിലൂടെ ദൈവം പറഞ്ഞത്, ആന്തരികമായ വളർച്ച നിങ്ങൾക്കുണ്ടാവണമെന്ന്. അതുണ്ടായി കഴിയുമ്പോൾ മറ്റത് കംപ്ലീറ്റ് ആവും. ഇനി മറ്റതുണ്ട് എങ്കിൽ നിങ്ങൾ ആന്തരികമായി വളരേണ്ടതുണ്ട്. അത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് ഒരു സുവിശേഷം പൂർണ്ണമാകുന്നത്, ഒരു ഭക്തന്റെ ജീവിതം പൂർണ്ണമാകുന്നത്. അപ്പം ഇത്ര നാളും ഞാനും വിചാരിച്ചിരുന്നത് അങ്ങനെ ഒന്നും വേണ്ട, അങ്ങനെ മുന്നോട്ട് പോകണ്ട, അല്ലെങ്കിൽ ഒന്നും ചെയ്യണ്ട എന്നൊക്കെയാണ്. പക്ഷെ ഇപ്പോൾ എല്ലാ ദിവസവും എനിക്ക് പ്രാർത്ഥിക്കാൻ അവസരം കിട്ടുന്ന അങ്ങനെയല്ല. നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു പൊസിഷനിൽ നീ എത്തിയാൽ മാത്രമേ നിനക്ക് മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ യൂട്യൂബ് ചാനൽ ചെയ്യണമെങ്കിൽ എനിക്കൊരു മൊബൈൽ ഫോൺ മേടിക്കാനും ഒരു സ്റ്റാൻഡ് മേടിക്കാനൊക്കെയുള്ള പൈസ എൻ്റെ കയ്യിലുണ്ടായിരിക്കണം. അപ്പോൾ ആ പൈസയ്ക്ക് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നതോ പ്രാർത്ഥിക്കുന്നതിലോ എന്താണ് തെറ്റുള്ളത്? അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അഭിവൃദ്ധിയെ തടയുന്ന ഒരാളല്ല ദൈവം. നിങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് ഒന്നും ചിന്തിക്കാൻ സമ്മതിക്കാതെ എല്ലാം മറ്റെന്തോ ഒന്നിലേക്ക് നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്യാൻ സഹായിക്കുന്ന, ഡിപ്പെൻഡ് ചെയ്യുക എന്ന് ഓർമ്മിപ്പിക്കുന്ന, നിങ്ങളുടെ കഴിവുകളും ശേഷികളുമൊക്കെ മറച്ചു പിടിക്കാൻ പ്രേരിപ്പിക്കുന്ന, നിങ്ങളെ ജീവിക്കാൻ സഹായിക്കാത്ത ഒന്നുമല്ല സുവിശേഷം. സുവിശേഷം അറിയുന്നവനാണ് സുവിശേഷം അറിയാത്തവനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നതും വിജയിക്കേണ്ടതും. കാരണം അവൻ്റെ കൂടെയുള്ള ദൈവമാണ്. ദൈവത്തിൻ്റെ കഴിവുകൾക്ക് ലിമിറ്റേഷൻസ് ഇല്ല. ദൈവം ഒരു അൺലിമിറ്റഡ് പവറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ദൈവമായിട്ട് കണക്റ്റഡ് ആണെങ്കിൽ എൻ്റെ വളർച്ച എന്ന് പറയുന്നത് എൻ്റെ ദൈവം എന്തുമാത്രം ആഗ്രഹിക്കുന്നു അത്ര എനിക്ക് വളരാൻ പറ്റും. ഇപ്പം എനിക്ക് സാമ്പത്തികമുണ്ടാവില്ല, എനിക്ക് വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടാവില്ല, പക്ഷെ അൺലിമിറ്റഡ് ആയ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഒരു ശക്തി എന്നെ നയിക്കുന്നത് കൊണ്ട് ആ ശക്തിയുടെ കഴിവും കപ്പാസിറ്റിയും അനുസരിച്ച് എനിക്ക് വളരാൻ പറ്റുന്നു. ഞാൻ ദൈവത്തിൽ അലിഞ്ഞു ചേർന്നു ചേരുന്നു. ദൈവത്തോട് ഞാൻ ചേർന്ന് നിൽക്കുമ്പോൾ, ശാഖ വൃക്ഷത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ വൃക്ഷമാണ് പിന്നെ ശാഖയെ വളർത്തുന്നത്. അല്ലാതെ ശാഖയുടെ വലിപ്പം കൊണ്ടല്ല ശാഖ പിന്നെ അറിയപ്പെടുന്നത്. വൃക്ഷത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ പിന്നെ അത് വൃക്ഷമായ ആ വൃക്ഷത്തെയാണ് നമ്മൾ പിന്നെ അറിയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അത് നിങ്ങളെ ആ നിങ്ങളെ സെൽഫ് ഡൗട്ടുകൾ ഒഴിവാക്കാനും നിങ്ങളുടെ മാനസിക ബലം വർദ്ധിപ്പിക്കാനും നിങ്ങളെ മാനസികമായിട്ട് നിങ്ങൾക്ക് എന്തുമാത്രം ഹീലിംഗ് ആണ് സ്പിരിച്വാലിറ്റിയിൽ കിട്ടുന്നതെന്ന് അറിയാമോ? ഒരുപാട് ഹീലിംഗ് കിട്ടും. ഇതിനൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ പോലും അതിനെടുക്കുന്ന സമയം, തെറാപ്പികളും ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ദൈവഭക്തി നിങ്ങൾക്ക് എന്തുമാത്രം ഹീലിംഗ് ആണ് തരിക. ഹീലിംഗ് കിട്ടുന്നു, നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നു, ആ കഴിവുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് സമൂഹത്തിൽ നന്മ ചെയ്യാൻ പറ്റുന്നു, നിങ്ങൾക്ക് വളരെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ സാധിക്കുന്നു. നിങ്ങളിലൊരു നിങ്ങളൊരു ശാസ്ത്രത്തിൻ്റെ മേഖലയിലാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ല ശാസ്ത്രജ്ഞനാവാൻ സാധിക്കും. നിങ്ങൾ അനസ്തേഷ്യക്ക് വേണ്ട മെഡിസിൻ കണ്ടുപിടിച്ചത് അദ്ദേഹം ആ ഒരു ഡോക്ടർ ബൈബിളിൻ്റെ കണ്ടന്റ് എടുത്തിട്ടാണെന്നാണ് പറയുന്നത്. ആദത്തിന് ഉറക്കി കിടത്തിയിട്ട് വാരിയെല്ലെടുത്തു എന്നുള്ള ആ ഭാഗമാണ് അനസ്തേഷ്യക്ക് വേണ്ട മെഡിസിൻ കണ്ടുപിടിക്കാൻ വേണ്ടി ആ ഡോക്ടർ പ്രചോദിപ്പിച്ച ഘടകം എന്നാണ് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇത് എല്ലാ തരത്തിലും നിങ്ങളെ വളർത്തുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങൾക്ക് കണ്ടുമുട്ടാൻ സാധിക്കുക. ഇതല്ലാതെ ഇതിൻ്റെ ഓപ്പോസിറ്റ് പറഞ്ഞ ദാരിദ്ര്യം നല്ലതാണ്, നിങ്ങൾ അതെല്ലാം അതിന് നന്മയായ വശമുണ്ട്, അതൊക്കെ ഓരോരുത്തരുടെ വിളിയും ഇതുമായിട്ട് സംബന്ധിച്ചതാണ്. പക്ഷെ പട്ടിണി കിടക്കുന്ന ഒരാളോട് ഭക്ഷണം കഴിക്കൂ എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. മറിച്ച് നീ പട്ടിണി തന്നെയാണ് നിന്റെ വിധി എന്ന് പറയുന്നതാണോ അതിൽ ശരി? അപ്പം അതൊക്കെ നിങ്ങളുടെ വിവേചന ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് മനസ്സിലാക്കുക. എന്നെ ദൈവം വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. എനിക്ക് ഉറപ്പുണ്ട് ഒരു മൂന്നാല് വർഷത്തിനകത്ത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വളരാൻ വേണ്ടി എൻ്റെ ഭാഗത്തു നിന്ന് ദൈവം പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കടമയും എനിക്കുണ്ട്. സോ ദൈവം നിങ്ങളെ നാണയം തന്നിട്ടുണ്ടെങ്കിൽ കുഴിച്ചിടാതിരിക്കുക. ആ നാണയം നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ വിശ്വസിച്ചിട്ടുണ്ട്. ആ കഴിവുകൾ ഉപയോഗിച്ച് നിങ്ങൾ വളരുക. നിങ്ങൾ കാപ്പബിൾ ആണ്. നിങ്ങൾ കപ്പാസിറ്റിയുടെ സമയത്ത് നമുക്ക് മനുഷ്യരുടെ മുമ്പിൽ പ്രൂവ് ചെയ്യണം. എന്നാലേ എനിക്ക് പ്രസംഗിക്കാൻ അറിയാമെന്ന് ഞാൻ പ്രൂവ് ചെയ്താലേ അടുത്തൊരു വേദി എനിക്കുണ്ടാകുകയുള്ളൂ. So you should prove yourself sometimes. നിങ്ങൾ നിങ്ങളിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ മോശയെ പോലെ നിങ്ങളെ വിശ്വസിക്കേണ്ട, നിങ്ങൾ അയച്ചവനെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ കപ്പാസിറ്റികൾ വളർത്തുക. എല്ലാം ദൈവത്തിലേക്ക് കൊടുത്തോളൂ. ദൈവം നിങ്ങളെയാണ് നമ്മളെ സഹായിക്കുന്നത്. ഇപ്പൊ പ്രസംഗിക്കാനുള്ള കഴിവ് എന്നെ വളർത്താൻ സഹായിച്ച ദൈവമാണ്, സംസാരിക്കാനുള്ള ശേഷി വളർത്താൻ സഹായിച്ച ദൈവമാണ്. പക്ഷെ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഇടേണ്ട എഫേർട്ടും ഇട്ട് ഇടണം. അല്ലാതെ അത് മറച്ചു പിടിക്കേണ്ട. പാടാൻ കഴിവുണ്ട്, ഒരു മൂളിപ്പാട്ട് പോലും പാടില്ല, അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? പിന്നെ പാടാൻ എന്തിനാണ് ദൈവം നിങ്ങൾക്ക് കഴിവ് തന്നത്? സോ നിങ്ങൾ ശക്തരായിട്ട് വളരണം. നിങ്ങളെ ശക്തിപ്പെടുത്തുന്നവൻ വലിയവനാണ്. നിങ്ങൾ ശക്തരായിട്ട് വളരണം. ദൈവം എന്ത് ആഗ്രഹിക്കുന്നോ അതിലേക്ക് നിങ്ങൾ വളരണം. ദൈവം എന്ത് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നോ അത് ചെയ്യാൻ പ്രാപ്തമായിട്ടുള്ള ഒരാളായിട്ട് നിങ്ങൾ വളരണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.